പെൻസിലും കാണാണ്ട് പോയി.
അതെങ്ങനെയാ കാണാണ്ട് പോയേ?
നമുക്ക് ഓർമ്മിച്ച് തരുമോ?
കൂർമ്മിച്ച് തരണോ? സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വേണോ?
ഏ?
സ്പൈഡർമാൻ്റെ ഡ്രസ്സ്.
സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ഇതിനകത്തില്ല.
ആ, നിങ്ങൾക്ക് വസ്ത്രം വരച്ച് നിറം നൽകാം. ടീച്ചർ പറഞ്ഞിട്ടുണ്ടോ ഇതിനകത്തുള്ള ഏതെങ്കിലും വേണമെന്ന് നിർബന്ധമുണ്ടോ? ഏതെങ്കിലും ഡ്രസ്സ് മതി പടം വരയ്ക്കാൻ. ഏത് ഡ്രസ്സാണ് കൊച്ചിന് വേണ്ടേ? സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വേണോ? ഏ,
എനിക്ക് പോസ്റ്റ്മാൻ മതി.
പോസ്റ്റ്മാൻ്റെ ഡ്രസ്സ് വേണോ? ഏ,
അല്ലെങ്കിൽ ഇതാക്കാൻ പറ്റുമോ?
അത് പോസ്റ്റ്മാൻ വരയ്ക്കണോ? പെട്ടെന്ന് പറ, ഞാൻ വെക്കുവാ.
വേണം.
പോസ്റ്റ്മാനാ?
ആ, പോസ്റ്റ്മാൻ.
പോസ്റ്റ്മാൻ ഡ്രോയിങ് ഉണ്ട്. പോസ്റ്റ്മാൻ്റെ ഡ്രസ്സാണ് വരയ്ക്കേണ്ടത് അല്ലേ? ഒരു മിനിറ്റ്.
വന്നില്ലേ ആടെ?
പോസ്റ്റ്മാൻ എന്നേ പറഞ്ഞുള്ളൂ. നമുക്ക് ഡ്രസ്സിൻ്റെ പടമല്ലേ വരയ്ക്കേണ്ടത്?
ഇവിടെ ഡ്രസ്സിന് വേണമല്ല, മുഖവും വേണം.
ആ, ഡ്രസ്സിൻ്റെ പടം വരയ്ക്കാൻ അവൾ എഴുതിയിരിക്കുന്നത് കണ്ടോ? മേലെ എഴുതി നോക്കിയേ, വസ്ത്രം വരച്ച് നിറം നൽകാം, അങ്ങനെയല്ലേ കൊടുത്തിരിക്കുന്നേ?
അതിന്
വിജേഷ് ഹായ്. പോസ്റ്റ്മാൻ.
ഡ്രസ്സല്ല,
ആ,
മുഖവും വേണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഡ്രസ്സിൻ്റെ പടമാടാ അവിടെ, വായിക്കടാ നീ.
ഇംഗ്ലീഷ് പറഞ്ഞതാ.
ഒരു മിനിറ്റ്. അത് മലയാളത്തിൻ്റെ ബുക്കല്ലേ? മലയാളത്തിലല്ലേ എഴുതി വച്ചിരിക്കുന്നേ?
വസ്ത്രം വരച്ച് നിറം കൊടുക്കാം.
പോസ്റ്റ്മാൻ ഡ്രസ് ഡ്രോയിങ്.
നിറം
ദാ അത് പോസ്റ്റ്മാൻ അടക്കമാണ് വരുന്നത് കണ്ടോ?
അതിൻ്റെ മുഖവും വരും.
അങ്ങനെ വരയ്ക്കണോ നിനക്ക്?
ആ.
ഏ,
ആ.
ഇത് വെക്കട്ടെ?
ആ.
ബ്രൗൺ കളറാണേ കേട്ടോ.
ആ.
ആ
കളറില്ല അതിനകത്ത്.
ആ, പോസ്റ്റ്മാൻ്റെ ഡ്രസ്സിൻ്റെ കളർ എന്നാ നോക്ക്, പുസ്തകത്തിൽ നോക്കേണ്ടതാണ്. കണ്ടോ? ഏ, ആ, അപ്പം പോസ്റ്റ്മാൻ്റെ ഡ്രസ്സ് വരയ്ക്കണമെങ്കിൽ
ഡ്രസ്സ് മാത്രം മതി.
ആ, അപ്പം അതാ ഞാൻ പറഞ്ഞേ, ഡ്രസ്സ് മാത്രമാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഡ്രസ്സ് മാത്രം വരയ്ക്കാനാ ആ ബുക്കിനകത്ത് പറഞ്ഞിരിക്കുന്നേ. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഏ,
എന്ത് ചെയ്യും?
BMW car. BONES. Bones.
ആ, ബോയ്സ്.
Song.
Song അല്ല.
ബോയ്.
ഡ്രസ്. ഹലോ ചേച്ചി, ചായ കുടിച്ചോ? റെക്സോൺ ഹായ്.
അമ്മേ.
അനടി, ചായയൊക്കെ കുടിച്ചു.
ഡ്രസ്.
ആ ആ, എഴുതിക്കോ എഴുതിക്കോ. ഇവിടെ പിള്ളേരെ പഠിപ്പീര, പിള്ളേരെ പഠിപ്പീരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോന് ഒരു ഹോംവർക്ക് എന്താണെന്നറിയോ?
ഡി.
ഡ്രസ്സ്, ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഡ്രസ്സിന്റെ പടം വരയ്ക്കണം. പടം വരച്ചിട്ട് കളർ അടിക്കണം. ആ, അതല്ലേ, കിട്ടിപ്പോയി കിട്ടിപ്പോയി, കണ്ടോ?
ആ.
ഇതാ കോട്ട്. വാ, സൂപ്പർ.
അമ്മ, പോസ്റ്റ്മാൻ മതി.
എന്നാ
പോസ്റ്റ്മാൻ വേണം.
ഒരു മിനിറ്റ്, നീ ഇതൊരെണ്ണം നോക്ക. ഇത് വരയ്ക്ക് കേട്ടോ. വസ്ത്രം വരച്ച് നിറം നൽകുക. ഇത് കണ്ടോ? പോസ്റ്റ്മാനെ അപ്പാടെ വരയ്ക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. ഡ്രസ്സ് മാത്രം, ഏതെങ്കിലും ഒരു ഡ്രസ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഡ്രസ്സിന്റെ പടം വരച്ചിട്ട് അതിന് കളർ കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്നാ ആ കണ്ടോ, നല്ല സൂപ്പർ കോട്ട്. ആ ആ പോസ് ചെയ്തോ, വരച്ചോ. ദാ നോക്കി വരച്ചുകൊണ്ടിരിക്കുക. ആ, എന്താ പറഞ്ഞേ?
ഇവിടെയുള്ള ഡ്രസ്സുകൾ മാത്രമേ വരക്കാൻ പാടുള്ളൂ.
അവിടെ ഉള്ളത് മാത്രമേ വരയ്ക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞോ ടീച്ചർ? എന്നാ ഒരു കാര്യം ചെയ്യുക, പോസ്റ്റ്മാൻ്റെ ഫുൾ പടം അങ്ങ് വരച്ചോ. അടിച്ചു കൊടുക്ക പോസ്റ്റ്മാൻ ഡ്രോയിങ് എന്നാ കേട്ടോ. ഞാൻ ഈ മൊബൈൽ കൈ പിടിച്ചേക്കുവാ, ചോറ് ചൂടാക്കാൻ വെക്കട്ടെ. ഷിജോ ഹായ്. റെക്സോൺ എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ ഒന്നും വെച്ചിട്ട് അതങ്ങ് ശരിയാവില്ല, ട്രൈപോഡ് തന്നെ വേണം. ചേച്ചി ഞാനിപ്പോൾ പോയിട്ട്, അയ്യോ എൻ്റെ കർത്താവേ, ഇതെല്ലാം പോയേനെ. To Saleem second like, thank you Saleem. സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ വരാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് റെക്സോൺ. ഓക്കെ, റെക്സോൺ തിരക്കിലാണെന്ന് തോന്നുന്നു. രാജ്, ഓ രാജ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലേ? Hello hi Raj.
എന്നെ എടുക്കുവാന്ന് നോക്കട്ടെ കേട്ടോ. ഇതാണോ വരയ്ക്കുന്നേ? ഏ?
ഡോട്ട്സ് വരയ്ക്കാൻ പറ്റുമോ?
ആ, ഇതാണോ വരയ്ക്കുന്നേ? ആ, എന്നാ വരയ്ക്കേ. Fourth like, thank you. ചോറ് ചൂടാക്കാൻ വെക്കാൻ പോവാ. ഇത് തന്നെയുണ്ട് കേട്ടോ. നോക്കാം. ECPC എന്ന് പറഞ്ഞിട്ട് ദാ എന്റെ പുത്രൻ.
കളർ അടിക്കണ്ടേ?
അതാ എന്തേ? കാണിക്ക് കാണിക്കേ, പടം കാണിക്കേ.
കളർ ചെയ്യട്ടെ.
ഓ, എന്നാ കളർ ചെയ്തിട്ടോ. പേന വെച്ചിട്ട് വരയ്ക്കാൻ പാടില്ല. പേനയും കൊണ്ട് ആ ബുക്കിൽ തൊടാൻ പാടില്ല കേട്ടോ. ഒന്നാം ക്ലാസ്സിലെ പിള്ളേര് പേന എടുക്കാൻ പാടില്ല കേട്ടോ. എന്തോ? ആ, കുരിശ് വര കഴിഞ്ഞിട്ട് കളർ അടിക്കാം ഇനി. ആ, കുരിശ് വരച്ച് കഴിഞ്ഞിട്ട് രാവിലെ ഞാൻ ഉണ്ടായിരുന്നു. കുരിശ് വരച്ച് കഴിഞ്ഞിട്ട് ഇനി എന്നാ കളറടിക്കാം. ഞാൻ രാവിലെ വന്നായിരുന്നല്ലോ, കണ്ടില്ലല്ലോ.
ആ, നീ ആ ബുക്ക് എടുത്ത് വെക്ക, ബുക്ക് എടുത്ത് വെക്ക. എന്നിട്ട് പായിട്ടേ കുരിശ് വരയ്ക്കാൻ. ആ, ലൈറ്റൊക്കെ ഓൺ ആക്കിക്കോ. ഫുഡ് കഴിച്ചോ? ഇല്ല ഇല്ല, കഴിച്ചില്ല. ഇപ്പം ഞാൻ പോവും, കുരിശ് വരയ്ക്കാൻ പോവുക. സന്ധ്യാപ്രാർത്ഥന ചൊല്ലാൻ പോവുക, കുരിശ് വരയ്ക്കാൻ പോവുക. അതേ കൊച്ചിനോട് പായിടാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വന്നതേ ഉണ്ടായിരുന്നുള്ളൂ, 10 മിനിറ്റേ ആയുള്ളൂ ഞാൻ വന്നിട്ട്. ഇപ്പം തന്നെ പോകും. ഇനി ഞാൻ കുരിശ് വര കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞിട്ട് വരാം കേട്ടോ. താഴെക്കാരാരാണ്ടൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാവരും കിട്ടണ ആ സമയം നോക്കി അങ്ങ് കുരിശ് വരയ്ക്കണം, അല്ലെങ്കിൽ ശരിയാവുകയില്ല. ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോയി. Like thank you. അതിന്റെ ഇടയ്ക്ക് എനിക്ക് 2-3 പാത്രം കഴുകാൻ കിട്ടി കേട്ടോ, കഴുകി. Like 6, thank you. എന്റെ ചോറ് ചൂടായോ നോക്കട്ടെ. ഇപ്പം ഈ ചോറ് ചൂടാവുവേ, എന്നിട്ട് വാർത്തിട്ട് വരാം. ഇപ്പം 2 മിനിറ്റ്.
അമ്മ, മറ്റേ ഡ്രസ്സില്ലേ, അതിന്റെ കളറില്ലേ, ഗ്ലിറ്റർ പെൻ വെച്ചിട്ട് അടിച്ചോട്ടെ?
ഗ്ലിറ്റർ പെൻ വെച്ചിട്ട് സ്കൂളിൽ കൊണ്ടുപോകുന്ന ബുക്കിൽ വരയ്ക്കാൻ പാടില്ല. സ്കൂളിൽ കൊണ്ടുപോകുന്ന ബുക്കിൽ ക്രയോൺസ് വെച്ചിട്ട് മാത്രമേ കളറടിക്കാൻ പാടുള്ളൂ. അതാണ് ഒന്നാം ക്ലാസ്സിലത്തെ നിയമം.
സ്കെച്ചോ?
സ്കെച്ച് വരച്ച് വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടെക്സ്റ്റ് ബുക്കിൻ്റെ പുറകിൽ കളറാകുകയല്ലേടാ. പിന്നെ നീ അടുത്ത പേജ് എങ്ങനെയാടാ വായിക്കുന്നേ? ഈ ബക്കറ്റ് എടുത്ത് അവിടെ കൊണ്ടുവച്ചേ. പാ.
അമ്മ, ചിലവര് സ്കെച്ച് വെച്ചിട്ടാ വരയ്ക്കുക.
ചിലവർ സ്കെച്ച് വെച്ചിട്ട് വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവരുടെ ബുക്കിനകത്ത് അടുത്ത പേജ് അവരെങ്ങനെ വായിക്കും? ആ സ്കെച്ചിൻ്റെ കളർ അപ്പുറത്തെ പേജിൽ വരികയല്ലേ, പിന്നെ എങ്ങനെയാ അവർ പുസ്തകം വായിക്കുന്നേ? ബക്കറ്റ് വെച്ചിട്ട് വാതേ, എൻ്റെ ചോറ് തിളച്ചോണ്ടിരിക്കുന്നു. ഇതാ ഞാനിപ്പം വരും, പെട്ടെന്ന് ബക്കറ്റ് വെച്ചിട്ട് പോരെ. നീയ നസീർ ഹായ്. ബ്ലൂ എവിടെ?
ബ്ലൂ ഞാൻ ആർക്കും കൊടുക്കുന്നില്ല. No moderator. എൻ്റെ ചെറിയ എന്നതാടാ നീയ ഗ്ലിറ്റർ പെൻ വെച്ചിട്ട് അടിച്ചിട്ട് നാളെ നിന്നെ ടീച്ചർ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്തോട്ട് വന്നേക്കരുത്.
മതി.
ആ, ഇന്ന് വൈസ് പ്രിൻസിപ്പാളിന്റെ റൂമിൽ കൊണ്ടുപോയി വഴക്ക് പറഞ്ഞു എന്നാ പറഞ്ഞേട്ടെ, കുരുത്തക്കേട് കാണിച്ചിട്ട്. പപ്പയോട് പറയാൻ പോയേക്കുവാ. കുരുത്തക്കേട് കാണിച്ച് വൈസ് പ്രിൻസിപ്പാളിന്റെ റൂമിൽ കൊണ്ടുപോയി വൈസ് പ്രിൻസിപ്പാൾ വഴക്ക് പറഞ്ഞു. ഞങ്ങൾ ഇപ്പം വന്നതേ ഉള്ളൂ. കൊന്ത മാസ് ആൻഡ് നൊവേന കഴിഞ്ഞു. ഓ, very good, very good. എല്ലാം കൂടെ പള്ളിയിൽ നിന്ന് കൂടി ഇങ്ങ് പോന്നു അല്ലേ? ഇനി വീട്ടിൽ വരയ്ക്കണ്ട അല്ലേ? പപ്പയോട് പറയാ സാറിന്റെ കയ്യിൽ നിന്ന് നല്ല വഴക്ക് കിട്ടിയെന്ന്. ഹായ് കളിപ്പാട്ടം. ഹായ്. എൻ്റെ ചോറ് വാർത്തു. ഞാനപ്പോ എന്നാ പിന്നെ പോയിട്ട് കുരിശൊക്കെ വരച്ചിട്ട് ചോറൊക്കെ ഉണ്ടിട്ട് വരാം. കുറച്ച് കഴിയട്ടെ കേട്ടോ. ഏ.